ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇസ്കോൺ ഗുരുവായൂരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഹരേ കൃഷ്ണ സത്സംഗ് തൃശ്ശൂരിൻ്റെ നിത്യേനയുള്ള ശ്രീമദ് ഭഗവദ്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം ശ്രീമംഗളാചരണം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യ ഈശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാനിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവദ്ഗീതാ യഥാരൂപം അദ്ധ്യായം 11 വിശ്വരൂപം അഥവാ വിശ്വരൂപ ദർശനയോഗം, ശ്ലോകം 45. അർജുന ഉവാച അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട്വാ, അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട്വാ, അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവദിതം മനോ മേ, ഭയേന ച പ്രവദിതം മനോ മേ, ഭയേന ച പ്രവദിതം മനോ മേ. തഥൈവ മേ ദർശയ ദേവരൂപം, തഥൈവ മേ ദർശയ ദേവരൂപം, തഥൈവ മേ ദർശയ ദേവരൂപം. പ്രസീദ ദേവേശ ജഗന്നിവാസ, പ്രസീദ ദേവേശ ജഗന്നിവാസ, പ്രസീദ ദേവേശ ജഗന്നിവാസ. അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവദിതം മനോ മേ. തഥൈവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. ഈ ശ്ലോകത്തിലെ സംസ്കൃത പദങ്ങളുടെ മലയാളത്തിലുള്ള പദാനുപദ അർത്ഥം: അദൃഷ്ടപൂർവം മുമ്പ് കണ്ടിട്ടില്ലാത്ത, തവ അങ്ങയുടെ, രൂപം ഈ ഭയാനകമായ രൂപം, ദൃഷ്ട്വാ ദർശിച്ചിട്ട്, ഹൃഷിതഃ അസ്മി ഞാൻ വളരെ സന്തുഷ്ടനാണ്. ഭയേന ച ഭയം കൊണ്ട്, മേ എൻ്റെ, മനഃ മനസ്സ്, പ്രവദിതം ച അസ്വസ്ഥമാകുന്നു. ദേവ അല്ലയോ ദേവ, നിജരൂപം അങ്ങയുടെ സ്വന്തം രൂപത്തെ തന്നെ, മേ എനിക്ക്, ദർശയ കാണിച്ചു തന്നാലും, ദേവേശ അല്ലയോ ദേവന്മാരുടെ ഈശ്വര, ജഗന്നിവാസ ജഗത്തിൽ വസിക്കുന്നവനെ, പ്രസീത എന്നിൽ പ്രസാദിച്ചാലും. ഈ ശ്ലോകത്തിൻ്റെ വിവർത്തനം: മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ വളരെ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എൻ്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാകണമേ.
ഈ ശ്ലോകത്തിൻ്റെ ആശയ വിശദീകരണം. ഭാവാർത്ഥം എഴുതിയ അഭയചരണാരവിന്ദ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ് മഹാരാജ് കി ജയ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉറ്റമിത്രമെന്ന നിലയിൽ അർജുനന് അദ്ദേഹത്തിൽ ദൃഢവിശ്വാസമുണ്ട്. ഒരു സുഹൃത്തിന്റെ ഐശ്വര്യത്തിൽ സന്തോഷിക്കാത്തവരില്ല. തൻ്റെ സുഹൃത്തായ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്നും ആശ്ചര്യകരമായ വിശ്വരൂപത്തെ കാണിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ടെന്നും മനസ്സിലാക്കിയ അർജുനൻ വളരെ സന്തുഷ്ടനായി. പിന്നീട് കലർപ്പില്ലാത്ത മൈത്രി ബന്ധത്താൽ തന്നെ എത്രയെത്ര തെറ്റുകൾ താൻ ശ്രീകൃഷ്ണനോട് ചെയ്തു പോയിരിക്കാമെന്നോർത്ത് അദ്ദേഹം ഭയാക്രാന്തനാകുന്നു. ഭയക്കേണ്ടുന്ന കാര്യമില്ലെങ്കിൽ കൂടി അദ്ദേഹത്തിൻ്റെ മനസ്സ് ആകുലമായി തീർന്നു. അതുകൊണ്ടാണ് നാരായണ രൂപം കൈക്കൊള്ളുവാൻ ശ്രീകൃഷ്ണനോട് അപേക്ഷിക്കുന്നത്. അദ്ദേഹത്തിന് ഏതു രൂപവും എടുക്കാമല്ലോ. ഭൗതിക ലോകം ക്ഷണികമാണ്, അതുപോലെ ക്ഷണികമാണ് ഭൗതികമായ വിശ്വരൂപവും. എന്നാൽ വൈകുണ്ഠ ലോകത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണന് ചതുർഭുജങ്ങളോടുകൂടിയ നാരായണ ആകൃതിയാണുള്ളത്. അത് അതീന്ദ്രിയമാണ്. ആത്മീയ അന്തരീക്ഷത്തിൽ കണക്കറ്റ ഗ്രഹങ്ങളുണ്ട്. ഓരോന്നിലും വ്യത്യസ്ത നാമങ്ങളോടുകൂടി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സമഗ്രമായ ആവിർഭാവങ്ങളുമുണ്ട്. ഓരോ ഗ്രഹത്തിലും നാരായണ ആകൃതി നാലു ബാഹുക്കളോട് കൂടിയതാണ്. പക്ഷേ ഓരോ കരങ്ങളിലുമുള്ള ശംഖുചക്ര ഗദാപത്മങ്ങൾക്ക് സ്ഥാനവ്യത്യാസങ്ങൾ കാണപ്പെടും. ഇവയെ ഓരോന്നിനെയും വഹിക്കുന്നത് ഏതേത് കൈ എന്നതിനനുസരിച്ച് അതാത് നാരായണ ആകൃതിക്ക് വെവ്വേറെ പേരുകൾ നൽകി വരുന്നു. ഈ എല്ലാ രൂപങ്ങളും ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന്റെ ചതുർഭുജ നാരായണ രൂപം കാണണമെന്ന് അർജുനൻ ആഗ്രഹിക്കുന്നു. ഹരേ കൃഷ്ണ. സർവലോകമഹേശ്വരനും സച്ചിദാനന്ദ സ്വരൂപനും അതേസമയം തന്നെ കാലസ്വരൂപനുമായിട്ടുള്ള ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ട് അർജുനന് ഭയപ്പാടുണ്ടായി. സന്തോഷം ഉണ്ടായെങ്കിലും അത് അധിക നേരം പിടിച്ചു നിൽക്കാനോ കണ്ടു നിൽക്കാനോ അർജുനന് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാന്റെ ആദ്യം കണ്ട വൈഷ്ണവരൂപം കാണിച്ചതെന്ന് അനുഗ്രഹിക്കണമെന്നാണ് അർജുനൻ ഈ ശ്ലോകത്തിൽ അഭ്യർത്ഥിക്കുന്നത്. നമുക്ക് അർജുനന്റെ വാക്കുകൾ കേൾക്കാം. അർജുന ഉവാച. വില്ലാളി വീരനും കുന്തിപുത്രനുമായ അർജുനൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോട് ഇപ്രകാരം പറഞ്ഞു. അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട്വാ. അല്ലയോ ഭഗവാനെ, ദൃഷ്ട്വാ ദർശിച്ചിട്ട് കണ്ടിട്ട്, എന്ത്? അദൃഷ്ടപൂർവം മുമ്പ് കണ്ടിട്ടില്ലാത്ത തവരൂപം, അങ്ങയുടെ ആ രൂപം കണ്ടിട്ട്, അല്ലയോ ഭഗവാനെ, അദൃഷ്ടപൂർവം ദൃഷ്ട്വാ മുമ്പ് കണ്ടിട്ടില്ലാത്ത ഈ രൂപം കണ്ടിട്ട് ഹൃഷിതഃ അസ്മി, ഞാൻ സന്തുഷ്ടനാണ്, ഇല്ല എന്ന് പറയണില്ല. എനിക്ക് നല്ല സന്തോഷമൊക്കെ ഉണ്ടായി, എനിക്ക് വളരെയധികം ഹർഷമുണ്ടായി. മുമ്പ് കണ്ടിട്ടില്ലാത്ത അങ്ങയുടെ ഈ വിശ്വരൂപം അഥവാ വിരാട് രൂപം, കാലസ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. പക്ഷേ ഭയേന ച പ്രവദിതം മനോമേ തഥാ അഭി, അങ്ങനെയാണെങ്കിലും മേ മനഃ, എൻ്റെ മനസ്സ് ഭയേന ഭയമുണ്ട്, പ്രവദിതം ച മാത്രമല്ല വല്ലാതെ നടുങ്ങുകയും ചെയ്യുന്നു. പേടികൊണ്ട് ഞാൻ വിറയ്ക്കുകയാണ്, പേടികൊണ്ട് ഞാൻ അതാ വല്ലാതെ നടുങ്ങുന്നു. ഭയം കൊണ്ട് എൻ്റെ മനസ്സ് വളരെ അസ്വസ്ഥമായിരിക്കുകയും ചെയ്യുന്നു. ദേവാ അല്ലയോ ദേവാ, മനോമേ എൻ്റെ മനസ്സെല്ലാം ചഞ്ചലചിത്തമായിരിക്കുന്നു. തഥേവ മേ ദർശയ ദേവരൂപം. അതുകൊണ്ട് ഭയം കൊണ്ട് അത്യധികം വ്യാകുലമായി തീർന്നിരിക്കുന്നതിനാൽ തത് ഏവ രൂപം, ആ പഴയ വൈഷ്ണവ രൂപം തന്നെ, അങ്ങയുടെ ശ്യാമസുന്ദര രൂപം തന്നെ എനിക്ക് കാണിച്ചു തരണം. മേ എനിക്ക് ദർശയ കാണിച്ചു തന്നാലും കാട്ടിത്തരൂ. ദേവേശ അല്ലയോ ദേവദേവ, ദേവന്മാരുടെ ഈശ, ദേവന്മാരുടെയെല്ലാം അധിപ, പ്രസീത ദേവേശ ജഗന്നിവാസ. പ്രസീത എന്നിൽ പ്രസന്നനാവൂ, എന്നിൽ കനിവുണ്ടാകണമേ ഭഗവാനെ. അങ്ങ് ദേവനല്ലേ, ദേവേശനല്ലേ, സർവകാരണമല്ലേ, ഈ സകല പ്രപഞ്ചത്തിൻ്റെയും നിയന്താവല്ലേ, ജഗന്നിവാസ ജഗദീശ്വരനല്ലേ. അതുകൊണ്ട് അങ്ങ് ഈ കാലസ്വരൂപമായിട്ടുള്ള വിരാട് സ്വരൂപത്തെ അങ്ങ് പിൻവലിച്ചുകൊണ്ട് അങ്ങയുടെ അവൈഷ്ണവ രൂപം, ശ്യാമസുന്ദര രൂപം കാണിച്ചു തരണേ എന്നാണ് അർജുനൻ അഭ്യർത്ഥിക്കുന്നത്. മുമ്പ് കണ്ടിട്ടില്ലാത്ത വിശ്വരൂപം ദർശിച്ച് ഈശ്വരസ്വരൂപം ഒട്ടാകെ വ്യക്തമായി അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സന്തോഷത്തിന് കാരണം. എന്നാൽ ഈ സംഹാരരൂപം തുടർന്ന് കണ്ടു നിൽക്കാനുള്ള കഴിവില്ലായ്മയാണ് ഭയത്തിന് കാരണവും. അഹന്തയും മമതയും അവശേഷിക്കുന്നിടത്തോളം ഭയത്തോടുകൂടി മാത്രമേ വിശ്വരൂപനെ ദർശിക്കാൻ പറ്റൂ. ഞാനും എൻ്റേതും എല്ലാം ഇല്ലാതായി പോകുമോ എന്നതാണ് ഭയം. അതുകൊണ്ട് ശീതളമായ സത്വഗുണപ്രകാരം നിറഞ്ഞതും ശാന്തസുന്ദരവുമായ വൈഷ്ണവരൂപം കാട്ടിത്തന്ന് തന്നെ അനുഗ്രഹിക്കണമെന്നാണ് അർജുനന്റെ അഭ്യർത്ഥന. ഇഷ്ടമൂർത്തിയായിട്ടുള്ള ഭഗവാനെ പ്രേമപൂർവം ഭജിക്കുന്നവരാണ് സഗുണോപാസകന്മാർ. ഉപാസന സൗകര്യത്തിന് പരിമിതമായ ഒരു രൂപത്തെ അവലംബിക്കുന്നുവെങ്കിലും അതിൽ ഭക്തൻ കാണുന്നത് രൂപാതീതനായിട്ടുള്ള ഭഗവാനെയാണ്. അപരിമേയമായ ഈശ്വരഭാവം അനുഭവിക്കുമ്പോൾ അവാച്യമായിട്ടുള്ള ആനന്ദം ഉളവാകുന്നതോടൊപ്പം എന്തെന്നില്ലാത്തൊരു ഭയവും ഭക്തനെ ബാധിക്കും.
നമ്മൾ പൂജയും അഭിഷേകവുമെല്ലാം ചെയ്ത് നമുക്ക് സന്തോഷമുണ്ടെങ്കിലും ചെറിയൊരു തെറ്റുപറ്റി കഴിഞ്ഞാൽ നമ്മൾക്ക് ദുഃഖമുണ്ടാവും, ഭയം വരും. അജ്ഞാനകാര്യമായ ഭൗതിക മേഖലയെ അതിക്രമിക്കാൻ തുടങ്ങുന്ന സാധകർക്കെല്ലാം ഉണ്ടാവുന്ന ഒരു അനുഭവമാണിത്. ആനന്ദസാന്ദ്രമായിട്ടുള്ള ഈശ്വരാനുഭൂതിയിൽ പ്രതിഷ്ഠ ലഭിക്കുന്നത് വരെയും ശരീരബോധം സാധകനെ ദുഃഖാത്മകമായ ലോകത്തിലേക്ക് പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കും. ജീവഭാവം ഇല്ലാതായി പോവുകയാണെന്നോർക്കുമ്പോൾ ഒരു ഭയം ബാധിക്കുകയും ചെയ്യും. പരിച്ഛിന്നമായ ജീവനെ സംബന്ധിച്ചിടത്തോളം തികച്ചും അപരിചിതമായ ഒരു അവസ്ഥയാണ് ഈശ്വരഭാവം. അപരിമേയമായ ദിവ്യാനുഭൂതിയിൽ സാധകൻ ആനന്ദ നിർവൃതി അടയുന്നുവെന്ന വസ്തുത മുമ്പ് അനുഭവമില്ലാത്ത ഇത് കണ്ടിട്ട് എനിക്ക് എന്തെന്നില്ലാത്ത ആനന്ദമുണ്ട് എന്ന അർജുനന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ദിവ്യാനുഭൂതിയുടെ ഈ പുതുമേഖലയിലേക്ക് ആദ്യമായി കടക്കുന്ന ഒരു ഭക്തന് അധിക നേരം അവിടെ നിൽക്കാൻ സാധിക്കില്ല, സമചിത്തത നിലനിർത്താനും സാധിക്കില്ല. ധ്യാനത്തിന്റെ പരമകാഷ്ഠയിൽ ചിത്തവൃത്തികളെല്ലാം അടങ്ങി സമാധി അവസ്ഥ കൈവരുമ്പോഴേക്കും സാധകന്റെ മനസ്സ് ഞെട്ടി ഉണരുന്നത് പോലെ പ്രപഞ്ചപ്രതീതിയിലേക്ക് തന്നെ തെറിച്ചു വീഴും. സമാധി പരിശീലകർക്കൊക്കെയും ആദ്യഘട്ടങ്ങളിലുണ്ടാവുന്ന ഒരു അനുഭവമാണ്. ഭാവാതീതമായ ആ ദിവ്യഭാവത്തിൽ പ്രതിഷ്ഠ കിട്ടാതെ വരുമ്പോൾ പ്രപഞ്ചപ്രതീതിയിലേക്ക് തിരിച്ചു വരാൻ നിർബന്ധനായി ഭവിക്കുമ്പോൾ ഒരു ഭക്തൻ ഭാവയോഗ്യമായ തൻ്റെ ഇഷ്ടദേവതയുടെ സുന്ദര രൂപം തന്നെ പ്രേമപൂർവം ആശ്രയിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ വിഗ്രഹമായിട്ട്, അർച്ചാവിഗ്രഹമായിട്ട് ഈ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത്. ഇത് കേട്ട നമ്മുടെ ഭഗവത്ഗീത വിദ്യാർത്ഥി അർജുനനോട് ചോദിച്ചു, അർജുനൻ ചേട്ടാ, എനിക്കും ഭയം തോന്നുന്നു. ആ ഭഗവാനെ ഏത് രൂപത്തിൽ കാണണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്? അർജുനൻ പറഞ്ഞു, ഏത് രൂപം കാണുവാനാണ് ഞാൻ കൊതിക്കുന്നതെന്ന് ഞാൻ നിനക്കും ഭഗവാനും പറഞ്ഞു തരാം, കേട്ടുകൊള്ളൂ എന്ന് പറഞ്ഞ് ഏത് രൂപമാണ് അർജുനൻ ആഗ്രഹിക്കുന്നതെന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. അത് നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം. ഹരേ കൃഷ്ണ.